Hi friends, welcome back to our channel Quiz World. ജനുവരി 26 റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാർക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26. 1950 ജനുവരി 26. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം? ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയം? ഉത്തരം 2 വർഷം 11 മാസം 18 ദിവസം. ആൻസർ 2 വർഷം 11 മാസം 18 ദിവസം. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1949 നവംബർ 26. 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26. ആൻസർ 1950 ജനുവരി 26. ദേശീയ നിയമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ നിയമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ 26. ഉത്തരം നവംബർ 26. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏത് പൗരത്വമാണ്? ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏത് പൗരത്വമാണ്? ഉത്തരം ഏക പൗരത്വം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏക പൗരത്വമാണ്. റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എന്തിൻ്റെ ഓർമ്മയ്ക്കായാണ്? റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എന്തിൻ്റെ ഓർമ്മയ്ക്കായാണ്? ഉത്തരം 1930 ജനുവരി 26 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചതിൻ്റെ ഓർമ്മയ്ക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഉത്തരം ജവഹർലാൽ നെഹ്റു.
ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം മൗലിക അവകാശങ്ങൾ. ആൻസർ മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. ഇതോടെ ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.